എല്ലാവർക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. നമ്മളിന്ന് ചിന്താവിഷയമായി തിരഞ്ഞെടുത്തിരിക്കുന്നത് ദുർവ്യാഖ്യാനങ്ങളോടുള്ള നമ്മുടെ സമീപനം എന്നുള്ളതാണ്. ആധുനിക കാലത്ത് ബൈബിൾ വ്യാഖ്യാതാക്കളുടെ എണ്ണം പെരുകി വരികയാണ്. അവരെല്ലാവരും വേദപുസ്തകം വ്യാഖ്യാനിക്കുന്ന രീതി എത്ര കണ്ട് വേദപുസ്തകത്തിന് അനുയോജ്യമാണ്, തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ചാൽ എന്താണ് കുഴപ്പം, അങ്ങനെ ചെയ്യുന്ന ആളുകളോടുള്ള നമ്മുടെ യഥാർത്ഥ സമീപനം എന്തായിരിക്കണം, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് ചിന്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. എന്താണ് ദുർവ്യാഖ്യാനങ്ങൾ? ഏത് കാലത്തും ബൈബിൾ നേരിടേണ്ടി വന്ന വലിയ ഒരു ഭീഷണി അതിന്റെ വിമർശകരെ നേരിടുക എന്നുള്ളത് മാത്രമല്ല, തെറ്റായ വ്യാഖ്യാതാക്കളെയും ബൈബിളിനെ നേരിടേണ്ടി വരുന്നുണ്ട്. ബൈബിളിനെ നിഷേധിക്കുന്ന യുക്തിവാദികളോടോ ബൈബിളെ വിമർശിക്കുന്ന വിമർശകരോടോ ഉള്ളതിനേക്കാൾ അതീവ ജാഗ്രത നമ്മൾ ബൈബിൾ ദുർവ്യാഖ്യാതാക്കളോട് കാണിക്കണം എന്നതാണ് ശരിയായ നിലപാട്. കാരണം ബൈബിളിനെ വിമർശിക്കുന്നവരെയോ അത് തെറ്റാണെന്ന് സമർത്ഥിക്കാൻ ശ്രമിക്കുന്ന യുക്തിവാദികളെയോ അല്ല സഭ ഭയപ്പെടേണ്ടത്. സഭയ്ക്ക് ഏറ്റവും കൂടുതൽ ദോഷം സൃഷ്ടിക്കുന്നത് അതിനെ തെറ്റായി വ്യാഖ്യാനിക്കുന്ന ആളുകളാണ്. അത് തിരിച്ചറിയാൻ പലർക്കും കഴിയാതെ പോകുന്നു എന്നുള്ളതാണ് അതിലെ ഒരു പ്രതിസന്ധി. ഇവയെ എങ്ങനെ സമീപിക്കണം? അതിന് മാതൃക അപ്പോസ്തലന്മാരാണ്. ശ്ലൈഹിക കാലത്ത് ബൈബിളിനെ കുറിച്ചുള്ള തെറ്റായ വ്യാഖ്യാനങ്ങളെ അവരെങ്ങനെ നേരിട്ടു? അതാണ് നമ്മുടെ മാതൃക. അവരെങ്ങനെയാണ് നേരിട്ടത്? ബൈബിളിൽ തെറ്റായ വ്യാഖ്യാനങ്ങളെ സൂചിപ്പിക്കുന്ന ഒന്ന് രണ്ട് പദപ്രയോഗങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം. ഒന്നാമതായി പത്രോസിന്റെ ലേഖനത്തിലേതാണ്. രണ്ട് പത്രോസ് മൂന്നാം അധ്യായം അതിന്റെ പതിനാറാമത് വാക്യത്തിൽ പൗലോസിനെ കുറിച്ച് സൂചിപ്പിക്കുകയാണ് പത്രോസ്. നമ്മുടെ പ്രിയ സഹോദരനായ പൗലോസും തനിക്ക് ലഭിച്ച ജ്ഞാനത്തിനൊത്തവണ്ണം ഇതിനെക്കുറിച്ച് തന്റെ സകല ലേഖനങ്ങളിലും എഴുതിയിട്ടുണ്ടല്ലോ. അവയിൽ ഗ്രഹിപ്പാൻ പ്രയാസമുള്ളത് ചിലരുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, അറിവില്ലാത്തവരും അസ്ഥിരന്മാരുമായവർ.
അതിനെ തങ്ങളുടെ നാശത്തിനായി കൂട്ടിക്കളയുന്നു. ആ കൂട്ടിക്കളയുക എന്ന പദമാണ് അവിടെ നമ്മൾ പ്രത്യേകം അടിവരയിടേണ്ടത്. ബൈബിളിനെ കൂട്ടിക്കളയുന്ന ചില ആളുകൾ, അത് ഗുരുതരമായ തെറ്റാണ്. എന്താണ് അതിന്റെ റിസൾട്ട്? അവിടെ തന്നെ എഴുതിയിട്ടുള്ള തങ്ങളുടെ നാശത്തിനായി. അങ്ങനെ ചെയ്യുന്നവർക്ക് ദോഷമാണ്. രണ്ടാമത്തെ പദപ്രയോഗം പൗലോസ് പറഞ്ഞതാണ്. അത് രണ്ട് കൊരിന്ത്യർ രണ്ടാം അധ്യായം പതിനേഴാം വാക്യമാണ്. എന്താണ് പൗലോസ് അവിടെ പറയുന്നത്? ദൈവവചനത്തിൽ കൂട്ടിച്ചേർക്കുന്ന അനേകരെ പോലെയല്ല. കൂട്ടിച്ചേർക്കുക എന്ന പദമാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇംഗ്ലീഷിലെ ആ വാക്ക് പെഡിലെന്നാണ്. ഈ പെഡിൽസ് എന്ന് പറഞ്ഞാൽ ആ വാക്കിൻ്റെ ഒരു മീനിങ് ലാഭേച്ഛയോടെ അതിനെ വ്യാഖ്യാനിക്കുക എന്നൊരർത്ഥം കൊടുക്കുന്നു. അതായത് ഒരാൾക്ക് ബിസിനസ്സിലൂടെ ലാഭം ഉണ്ടാക്കണം, എന്ത് ബിസിനസ്സിനും അയാൾ തയ്യാറാവുകയാണ്. നിയമ വിരുദ്ധമായ ബിസിനസ്സാണ് നർക്കോട്ടിക്, ലഹരി പദാർത്ഥങ്ങളുടെ വിപണനം നിയമവിരുദ്ധമായ ഒരു ബിസിനസ്സാണ്. അത് ചെയ്ത പണം ഉണ്ടാക്കാം, ധാരാളം പണം ഉണ്ടാക്കാം. എത്രയോ ന്യൂസാണ് നമ്മൾ അതുമായി ബന്ധപ്പെട്ട് നമുക്കിടയിൽ കേൾക്കാനിടയാകുന്നത്. നിരവധി യുവാക്കന്മാർ, കോളേജ് വിദ്യാർത്ഥികൾ, കച്ചവടക്കാർ എല്ലാം ഈ നിയമവിരുദ്ധ വ്യാപാരത്തിന്റെ കണ്ണികളായി മാറുന്നത് പലപ്പോഴും നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൂടെ അറിയുകയാണ്. അപ്പൊ അതുകൊണ്ട് അത് നിയമവിരുദ്ധ കച്ചവടമാണ്, ലക്ഷ്യം ലാഭമാണ്. ബൈബിളിൽ ഉപയോഗിക്കുന്ന ഒരു പറ്റം ആളുകൾ ലാഭേച്ഛയോടെ ലാഭമുണ്ടാക്കാൻ കഴിയുന്ന രീതിയിൽ അതിനെ ഉപയോഗിക്കുന്നതിനെയാണ് ഇവിടെ ഈ കൂട്ടിച്ചേർക്കുക എന്നതിന്റെ ആംഗലേയ പദം അർത്ഥമാക്കുന്നത്. അത് നിയമവിരുദ്ധമായ കാര്യമാണ്. അപ്പൊ ബൈബിളിനെ കൂട്ടിക്കളയുന്നവർ, ബൈബിളിൽ കൂട്ടിച്ചേർക്കുന്നവർ, ഇവരെല്ലാം ദുർവ്യാഖ്യാതാക്കളുടെ പട്ടികയിൽപ്പെടും. അവരുടെ ലക്ഷ്യം ഒരിക്കലും സംശുദ്ധമല്ല. അങ്ങനെയുള്ള ആളുകളോട് കർത്താവും അപ്പോസ്തലന്മാരും എന്താണ് ചെയ്തത്? എങ്ങനെയാണ് അവരെ സമീപിച്ചത്? ഒരു ഉദാഹരണം ബൈബിളിൽ നമ്മൾ നോക്കിയാൽ ആദ്യകാലത്തെ സഭ നേരിടേണ്ടി വന്ന വലിയൊരു പ്രശ്നം പരിച്ഛേദനാവാദികളുടെ, ന്യായപ്രമാണ പക്ഷവാദികളായ ആളുകളുടെ ശക്തമായ എതിർപ്പിനെയാണ് ആദ്യം സഭ നേരിടേണ്ടി വന്നത്. അതുകൊണ്ടാണ് ആദ്യത്തെ കൗൺസിൽ യെരുശലേമിൽ കൂടാനിടയായി. ഒരു ഭാഗത്ത് പൗലോസും ബർന്നബാസും, മറുഭാഗത്ത് യെരുശലേമിലുള്ള പരിച്ഛേദനാവാദികളായ ആളുകൾ.
എന്താണ് സംഭവിച്ചത്? ഈ വിഷയം അവിടെ ഉന്നയിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവിടെ ഉണ്ടായ കാര്യങ്ങളെക്കുറിച്ച് ബൈബിൾ പറയുന്നു, അല്പമല്ലാത്ത വാദവും തർക്കവും ഉണ്ടായി. വലിയ വാദ കോലാഹലങ്ങളാണ് യെരൂശലേമിലുണ്ടായത്. വിഷയം എന്തായിരുന്നു? മോശയുടെ ന്യായപ്രമാണവും പരിച്ഛേദനയും. അത് വേണോ വേണ്ടയോ എന്നുള്ളതാണ്. ഒരു നാഴിക പോലും ഞങ്ങളവർക്ക് വഴങ്ങിക്കൊടുത്തില്ല എന്നാണ് ഗലാത്യ ലേഖനത്തിൽ പൗലോസ് അതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നത്. അവ എത്രമാത്രം ശക്തിയോടെ ന്യായപ്രമാണത്തിന്റെയും പരിച്ഛേദനാവാദികളുടെയും വാദമുഖങ്ങൾക്കെതിരെ അരയും തലയും മുറുക്കിയാണ് പൗലോസ് നിന്നത്. ഒരു നാഴിക പോലും വഴങ്ങിക്കൊടുത്തില്ല. അവ തെറ്റായ ഉപദേശങ്ങളോടും വ്യാഖ്യാനങ്ങളോടും നാം സന്ധിയില്ലാത്ത സമരത്തിലാണ്. അതിനെ അനുവദിച്ചു കൊടുക്കാനാവില്ല. സഭയ്ക്കകത്തുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണത്. അതിനെ സംബന്ധിച്ച് അദ്ദേഹം പറയുന്ന പല ഭാഗങ്ങളിലും പരിച്ഛേദനയ്ക്കെതിരെ അദ്ദേഹം ഒരിക്കൽ പറഞ്ഞത് ഗലാത്യ ലേഖനത്തിലാണ്. മൂന്നാം അധ്യായം പത്താം വാക്യം, അഞ്ചാം അധ്യായം നാലാം വാക്യം, അഞ്ചാം അധ്യായം പന്ത്രണ്ടാം വാക്യം, അഞ്ചാം അധ്യായം രണ്ടാം വാക്യം. അടിമനുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. എന്നിട്ട് പറയുന്നു, പരിച്ഛേദന ആചരിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ക്രിസ്തുവിനോട് വേർപെട്ടു പോയി. നിങ്ങൾ ആരെങ്കിലും ന്യായപ്രമാണം ആചരിക്കാനാണ് താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് ഇനി എന്തിനാണ് ക്രിസ്തു? ക്രിസ്തുവിനോട് വേർപെട്ടു പോയവൻ കൃപയിൽ നിന്ന് വീണുപോയി, കൃപയിൽ നിന്ന് വീണുപോയി. ഇവിടെ പൗലോസ് വളരെ അല്പ കടന്ന ഒരു പ്രയോഗം നടത്തുന്നുണ്ട്. അത് അഞ്ചിന്റെ പന്ത്രണ്ടാം വാക്യത്തിലാണ്. അങ്ങനെയുള്ളവൻ അംഗച്ഛേദം ചെയ്തെങ്കിൽ കൊള്ളായി. അപ്പൊ പരിച്ഛേദനാവാദികളോടോ ന്യായപ്രമാണത്തിന്റെ വാക്താക്കളോടോ ഒരല്പം പോലും കനിവില്ലാതെയാണ് തന്റെ ജീവിതകാലം മുഴുവൻ പൗലോസ് അടരാടിക്കൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് വാസ്തവത്തിൽ പൗലോസിനെ യെരൂശലേമിൽ വെച്ച് യഹൂദന്മാരെ ക്രൂരമായി മർദ്ദിക്കാനും റോമാക്കാരുടെ കയ്യിൽ ഏൽപ്പിക്കാനും കൊന്നുകളയാനും പൗലോസിനെതിരെ വാദിക്കാനും കൈസരിയിൽ വരെ പോയി ന്യായാധിപ സംഘത്തിന്റെ പ്രതിനിധികൾ പൗലോസിനെതിരെ കുറ്റാരോപണം നിരത്താനും പ്രസിദ്ധ വാഗ്മിയെ കൊണ്ടുപോയി പൗലോസിനെതിരെ വ്യവഹാരം നടത്താനുമൊക്കെ യഹൂദന്മാർ തുനിഞ്ഞത്. അത്ര കടുത്ത വിരോധം പൗലോസിനുണ്ടായി. എന്തിനാണ് പൗലോസിനോട് ഈ വിരോധം? പൗലോസ് യഹൂദ മതത്തിനെതിരെ എന്തെങ്കിലും ചെയ്തുവോ? പ്രത്യക്ഷത്തിലില്ല. ന്യായപ്രമാണത്തിനെതിരെ പറഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ ന്യായപ്രമാണം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ അതിനെ സഭയ്ക്കകത്ത് നുഴഞ്ഞു കയറാൻ ശ്രമിച്ചപ്പോ ജീവൻ കൊടുത്ത് പൗലോസ് പോരാടുകയാണ്. അപ്പൊ ദുരുപദേശങ്ങളോടുള്ള നമ്മുടെ നിലപാട് എതിർക്കുക എന്നുള്ളതാണ്. അപ്പൊ പലപ്പോഴും ആളുകൾ ചോദിക്കാറുള്ളൊരു ചോദ്യമുണ്ട്, അങ്ങനെ നമുക്കിടയിൽ നമ്മൾ തമ്മിൽ എതിർപ്പുകൾ ഉണ്ടാകുന്നതും തർക്കിക്കുന്നതും ഒരാളെ കുറ്റം വിധിക്കുന്നതും നമ്മുടെ ഐക്യതയ്ക്ക് തടസ്സമാവില്ലേ? ഐക്യതയേക്കാൾ വലുതാണ് ദുരുപദേശത്തിൽ നിന്ന് സഭയെ രക്ഷിക്കുക എന്നുള്ളത്. അതിന് തെളിവായി ഗലാത്യ ലേഖനത്തിലെ ഒരു സംഭവം പറയുന്നു. പൗലോസ് അന്ത്യോക്യയിൽ വന്ന പത്രോസിനെ സ്വീകരിക്കുന്നു. അവിടെയുള്ള ആളുകളോട് ഒരുമിച്ച് പത്രോസ് മിങ്കിൾ ചെയ്യുന്നു, ഭക്ഷണം കഴിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് യെരൂശലേമിൽ നിന്ന് പരീശന്മാരായ ചില ആളുകൾ അന്ത്യോക്യയിലെത്തി. അവർ വന്ന ഉടനെ പത്രോസ് പത്രോസിനെ നയം മാറ്റി പക്ക യഹൂദനായി ജാതികളായ സഹോദരന്മാരോട് ഒരുമിച്ച് ഭക്ഷിക്കുന്നതിന് മടി കാണിക്കുന്നു, അതിൽ നിന്ന് വിട്ടുനിൽക്കുന്നു. ഇത് കണ്ട പൗലോസ് അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ അവനോട്, കേഫാവിനോട് അഭിമുഖമായി എതിർത്തു നിന്നു. ഗലാത്യർ പറയുകയാണ്, ഞാൻ അഭിമുഖമായി എതിർത്തു നിന്നു. രണ്ടാം അധ്യായത്തിന്റെ പതിനൊന്ന് പതിനാല് വാക്യങ്ങളാണ്. പത്രോസ് പൗലോസിനേക്കാൾ സീനിയറാണ്, ക്രിസ്തുവിനോട് കൂടെ നടന്ന അപ്പോസ്തലനാണ്. യേശുവുമായി പത്രോസിനുള്ള അടുപ്പവും പരിചയവും ഇഹലോകകാലത്ത് പൗലോസിനുണ്ടായിരുന്നില്ല. ഇത്ര സീനിയറായ ഒരു അപ്പോസ്തലൻ വരുത്തിവെച്ച ഒരു തെറ്റിനെ സമൂഹത്തിന് മുമ്പിൽ തുറന്നു കാണിക്കാതെ അത് അദ്ദേഹത്തെ ഇകഴ്ത്തുകയാണ്, അപമാനിക്കുകയാണെന്ന് കരുതി നിശബ്ദനായിരിക്കുകയല്ല പൗലോസ് ചെയ്യുന്നത്, ശക്തിയുക്തം എതിർക്കുകയായിരുന്നു. അപ്പൊ ദുരുപദേശങ്ങളുള്ള നമ്മുടെ സമീപനം അതിനെ ചെറുത്ത് തോൽപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്, അണുവിട തോറ്റു കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. ആ നിലപാടാണ് ആദ്യകാല ശ്ലീഹന്മാർ സ്വീകരിച്ചത്, ആദ്യകാല അപ്പോസ്തലന്മാർ സ്വീകരിച്ചത്. അത് തന്നെയാണ് നാമും സ്വീകരിക്കാൻ ഏറ്റവും നല്ല മാതൃക എന്ന് പറയുന്നത്. അതുകൊണ്ട് ദുരുപദേശങ്ങളെ കണ്ണടയ്ക്കാൻ, അതിനെതിരെ നിശബ്ദനാകാൻ നമുക്ക് അനുവാദമില്ല. ദുരുപദേശങ്ങൾക്കെതിരെ ശക്തമായി ആഞ്ഞടിക്കുവാൻ നമുക്ക് കടപ്പാടുണ്ട് താൻ. നമുക്ക് ഈ തലമുറയിൽ അപ്പോസ്തലന്മാർ തുടർന്നു വന്ന അതേ മാതൃകയിലൂടെ തന്നെ ദുരുപദേശങ്ങൾക്കെതിരെ അതിശക്തമായും സംഘടിതമായും ചെറുത്തു തോൽപ്പിക്കാനുള്ള കരുത്ത് നേടിക്കൊണ്ട് അവയ്ക്കെതിരെയുള്ള ഉറച്ച നിലപാടുകളാണ് നിലനിർത്തേണ്ടത്. തീർച്ചയായും അങ്ങനെ ചെയ്യാൻ നമുക്ക് ഓരോരുത്തർക്കും ഇടയാകട്ടെ. സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.